ഇപ്പോൾ സ്കൂൾ പ്രോഗ്രാമുകൾക്ക് പോകുമ്പോൾ കുട്ടികൾ ചോദിക്കും, പരീക്ഷാ പേടി മാറ്റാൻ അല്ലെങ്കിൽ പെട്ടെന്ന് പഠിക്കാൻ എന്തെങ്കിലും ട്രിക്ക് ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ അതിന് മറുപടി പറയുമ്പോൾ ആദ്യം തന്നെ ഞാനൊരു ജാമ്യം എടുക്കും. കാരണം ഞാനങ്ങനെ വലിയ സ്കോളറോ അല്ലെങ്കിൽ ഒരുപാട് ഡിഗ്രിയുള്ള ആളൊന്നുമല്ല. സ്കൂൾ കാലഘട്ടത്തിൽ ഞാൻ അത്യാവശ്യം മോശം സ്റ്റുഡൻ്റ് ആയിരുന്നു, പഠിക്കാൻ കുറച്ച് പിന്നിലോട്ടായിരുന്നു. അപ്പോൾ ഇത്തരം ചോദ്യത്തിന് മറുപടി പറയുമ്പോൾ എൻ്റെ അനുഭവത്തിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാനേ സാധിക്കും. കാരണം എൻ്റെ പ്രൊഫഷണലി എനിക്ക് പിന്നീട് പല കാര്യങ്ങളും പഠിക്കേണ്ടി വന്നപ്പോൾ അത് എൻ്റെ പരിമിതി എനിക്കറിയാവുന്നതുകൊണ്ട് തന്നെ ഞാനത് പഠിച്ചെടുക്കാനായിട്ട് ഞാൻ ഉപയോഗിച്ച മെത്തേഡുകൾ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. പലർക്കും അത് ഉപകാരപ്പെട്ടു എന്നും പലരും പിന്നീട് കാണുമ്പോഴൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ആദ്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്ന ഒരു ട്രിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. നമ്മൾ ഏത് വിഷയമാണോ നമുക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളത് ആ വിഷയത്തിൽ നമ്മൾ അധ്യാപകനാവുക എന്നുള്ളതാണ്. അതായത് നമ്മളിപ്പോൾ നമ്മുടെ റൂമിലിരുന്നാണത് പഠിക്കുന്നത്, അല്ലെങ്കിൽ വീടിൻ്റെ മുറ്റത്തോ മരത്തണലിലോ എവിടെ നിന്ന് പഠിച്ചാലും നമ്മളുടെ മുന്നിൽ കുറേ കുട്ടികൾ ഇത് പഠിക്കാനായിട്ട് ഇരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളൊരു സ്റ്റേജിലാണ് നിൽക്കുന്നത്, നമുക്ക് മുമ്പിൽ ഒരുപാട് ഓഡിയൻസ് ഉണ്ടാവും. അവർക്ക് ഈ വിഷയം നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ് എന്നൊരു ചിന്ത നമ്മളിലേക്ക് കൊണ്ടുവരിക. അതിനുശേഷം നമ്മൾ കൈകൊണ്ട് ആക്ഷൻ കാണിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുമൊക്കെ ഇത് നമ്മൾ അവരെ പഠിപ്പിച്ചു കൊടുക്കുന്ന രീതിയിൽ നമ്മളിത് പഠിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് കൂടുതൽ ശ്രദ്ധ വരും. കാരണം നമ്മൾ അധ്യാപകനായിരിക്കുകയാണല്ലോ. അപ്പോൾ ആ വിഷയത്തെപ്പറ്റി നമുക്ക് നല്ല ധാരണ വേണം മറ്റുള്ള ആളുകളെ പഠിപ്പിക്കണമെങ്കിൽ. ആ ഒരു ചിന്ത സ്വാഭാവികമായിട്ട് നമ്മളിലേക്ക് വരികയും നമ്മൾ കൂടുതൽ ആ വിഷയം ശ്രദ്ധിക്കുകയും നമ്മൾക്ക് തന്നെ സംശയങ്ങൾ, കാരണം പഠിപ്പിക്കുകയാണല്ലോ, അപ്പോൾ നമുക്ക് തന്നെ സംശയങ്ങൾ വരും. ആ സംശയം ദൂരീകരിക്കാൻ നമ്മൾ വീണ്ടും അത് റെഫർ ചെയ്യും. അപ്പോൾ അങ്ങനെ നമുക്കത് വളരെ കൃത്യമായി അത് മനസ്സിലാക്കാനും പഠിക്കാനും നമുക്ക് സാധിക്കും. ഇത് വളരെയധികം എഫക്റ്റീവായിട്ടുള്ളൊരു മെത്തേഡാണ്. ഇനി രണ്ടാമത്തെ മാർഗ്ഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവർക്കും ഒരുപക്ഷെ ഇതേ രീതിയിൽ അധ്യാപകനായി നിന്നുകൊണ്ട് ഇങ്ങനെ പഠിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും പോസിബിൾ ആയിരിക്കില്ല. അപ്പോൾ രണ്ടാമതായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് നമ്മുടെ സ്റ്റഡി ടേബിൾ, അല്ലെങ്കിൽ നമ്മൾ എവിടെ ഇരുന്നാണോ പഠിക്കുന്നത്. സാധാരണ നമ്മൾ കണ്ടിട്ടുള്ളത് എന്താ, ആ പഠിക്കുന്ന ടേബിളിൽ ധാരാളം ബുക്കുകൾ ഉണ്ടാവും, നമുക്ക് പഠിക്കാനുള്ള എല്ലാ ബുക്കുകളും ഉണ്ടാവും. അതോടൊപ്പം തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ടോയ്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ ഇനി നമുക്ക് പ്രിയപ്പെട്ട താരങ്ങളുടെ, അതായത് സിനിമാ താരങ്ങളാവാം, അല്ലെങ്കിൽ ഫുട്ബോൾ താരങ്ങളാവാം, ക്രിക്കറ്റ് താരങ്ങളാവാം, റെസ്ലിംഗ് താരങ്ങളാവാം, ഇവരുടെയൊക്കെ പിക്ചർ പലരും ഒട്ടിച്ചിരിക്കുന്നത് കാണാം ചുമരിൽ, അല്ലെങ്കിൽ അവരുടെ ചിത്രം പതിച്ച കാർഡ്സൊക്കെ നമ്മുടെ ടേബിളിലുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ പരീക്ഷാ സമയമാകുമ്പോൾ അതെല്ലാം എടുത്ത് മാറ്റുക. ടേബിളിൽ കുറേ ബുക്കുകൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ തന്നെ തോന്നും, ഇത് നമ്മളെ കൊണ്ട് പറ്റുന്നതല്ലല്ലോ, ഇത്രയും പഠിച്ച് തീർക്കണമല്ലോ, അപ്പോൾ ഇതൊന്നും നമ്മളെ കൊണ്ട് പറ്റുന്ന പണിയല്ല എന്ന് ഈ പഠനത്തിൽ കുറച്ച് പിന്നോട്ടുള്ള കുട്ടികൾക്ക് തോന്നുകയും, ഞാനൊക്കെ അങ്ങനെയായിരുന്നു, അങ്ങനെ പിന്നെ എന്നാൽ പിന്നെ വേണ്ട എന്ന് വിചാരിക്കുകയും ചെയ്യുന്നൊരു ഘട്ടമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ചിന്ത വരാതിരിക്കാൻ പരീക്ഷാ സമയമാകുമ്പോഴെങ്കിലും ഇത്തരം കാര്യങ്ങളെല്ലാം അവിടുന്ന് മാറ്റുക. എന്നിട്ട് നമ്മൾക്ക് ഏറ്റവും എളുപ്പമുള്ള, ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ പഠിക്കുന്ന സമയത്ത് എനിക്ക് ഏറ്റവും എളുപ്പമുള്ള വിഷയം മലയാളം, ഹിന്ദി, ബയോളജി ഒക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് എളുപ്പമുള്ള വിഷയം, നമുക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ സാധിക്കുന്ന വിഷയങ്ങളുടെ ബുക്കുകൾ വേണമെങ്കിൽ അവിടെ വെക്കാം. ബാക്കി പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള ബുക്കുകളെല്ലാം അവിടെ നിന്ന് മാറ്റുക. എന്നിട്ട് ഓരോ ബുക്കുകൾ എടുത്ത് പഠിക്കുക. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് റിലാക്സ് ആവും. കാരണം ഇത് നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞാണ്, അല്ലെങ്കിൽ നമുക്കത് എളുപ്പമുള്ള സബ്ജക്റ്റാണ്. ശ്രദ്ധ മറ്റ് സ്ഥലങ്ങളിലേക്ക് പോവാതിരിക്കാനായിട്ട് ഈ പറഞ്ഞ മേൽ പറഞ്ഞ നമ്മുടെ കളിപ്പാട്ടങ്ങളും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പിക്ചേഴ്സും എല്ലാം അവിടെ നിന്ന് മാറ്റുക. എന്നിട്ട് നമ്മൾ പഠിക്കുന്ന സ്ഥലത്തെ അന്തരീക്ഷം അത് വളരെയധികം നമുക്ക് റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റുന്ന രീതിയിലാക്കി മാറ്റുക. ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ കുട്ടികൾക്ക് നല്ല കോൺസെൻട്രേഷൻ കിട്ടുകയും അതുപോലെ പഠനം കുറച്ചെങ്കിലും എളുപ്പമാവുകയും ചെയ്യും. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പരീക്ഷാ ഹാളിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ കയ്യിൽ കിട്ടുന്ന സമയത്ത് നമ്മൾ ആദ്യം തന്നെ തീർച്ചയായിട്ടും എല്ലാവരും അത് മുഴുവനായിട്ട് ആദ്യം വായിച്ചു നോക്കുക, ഏതൊക്കെ ക്വസ്റ്റ്യൻ ആണ് എനിക്കറിയാവുന്നതെന്നൊക്കെ. അപ്പോൾ അറിയാവുന്ന ക്വസ്റ്റ്യൻ ഒന്ന് മാർക്ക് ചെയ്യുക. അതിനുശേഷം അത് മാത്രം ആദ്യം എഴുതുക. എഴുതി കഴിഞ്ഞതിന് ശേഷം മാത്രം സംശയമുള്ള ക്വസ്റ്റ്യനിലേക്ക് പോവാം.
അതും കഴിഞ്ഞതിന് ശേഷം മാത്രം തീരെ അറിയാത്തതിനെ പറ്റി നമുക്ക് ചിന്തിച്ചു തുടങ്ങാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ പരീക്ഷാ പേടി എന്ന് പറയുന്നത് കുട്ടികളിൽ നിന്ന് ഒരു പരിധി വരെ മാറാൻ സഹായിക്കും. ഒരുപാട് ആളുകൾക്ക് ഇതിപ്പോൾ ഈ വീഡിയോ നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഇത് കാണുന്ന ആളുകൾക്ക് ഒരുപാട് പേർക്ക് ഇത് അറിയാതിരിക്കാം. ഇനി അറിയാത്ത ആളുകളുണ്ടെങ്കിൽ, പരീക്ഷാ പേടിയോട് കൂടിയിരിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവർക്ക് ഈ ഒരു മെത്തേഡുകളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക.